നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ശൈത്യമെത്തും മുൻപേ ഫ്ലൂ വാക്സിനുമായി യുഎഇ.
രാജ്യവ്യാപകമായി ഫ്ലൂ വാക്സിൻ ക്യാമ്പയിൻ ആരംഭിച്ച് പകർച്ചപ്പനിയെ പ്രതിരോധിക്കാൻ യുഎഇ വിദ്യാർത്ഥികൾ, അധ്യാപകർ, തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കാണ് മുൻഗണന. ഈ മാസം 23 മുതൽ ശൈത്യകാലം ആരംഭിക്കുന്നതിലാണ് വാക്സിനുമായി പ്രതിരോധം ശക്തമാക്കുവാൻ ഒരുങ്ങുന്നത്.
നിയോം വിമാനത്താവളത്തിൽ സ്മാർട്ട് ഗേറ്റ് പദ്ധതി ആരംഭിച്ച് ആഭ്യന്തര മന്ത്രാലയം. കർഷക ചന്തകൾക്ക് സംസ്ഥാന തലത്തിൽ തുടക്കമായി.
ഈ ഓണക്കാലത്ത് കൃഷിവകുപ്പിന്റെ ഓണസമൃദ്ധി കർഷക ചന്തകൾക്ക് സംസ്ഥാന തലത്തിൽ തുടക്കമായി. സെപ്റ്റംബർ 11 മുതൽ 14 വരെ വലിയ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് നാടൻ ജൈവ പഴം, പച്ചക്കറികൾ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെ 1076 വിപണികൾ, ഹോർട്ടികോർപ്പിന്റെ 766 വിപണികൾ, വിഎഫ്പിസികെയുടെ 160 വിപണികൾ എന്നിങ്ങനെ 2000 കർഷക ചന്തകളാണ് സംസ്ഥാനത്തുടനീളം സജ്ജമാക്കിയിരിക്കുന്നത്.
വിജ്ഞാനാധിഷ്ഠിത സമൂഹത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് സുപ്രധാന പങ്ക്, മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വയനാട് ദുരിതബാധിതരെ ചേർത്തണച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ നൽകി. മഹസ് കൾച്ചറൽ ഫോറം വനിതാ കമ്മിറ്റി രൂപീകരിച്ചു. ഇനി സ്പോർട്സ്.
യുഫേവ നേഷൻ ലീഗിൽ ഇംഗ്ലണ്ടിന് ജയം. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരം കുവൈറ്റ് ഇറാഖ് പോരാട്ടം സമനിലയിൽ. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ അർജന്റീനയ്ക്ക് തോൽവി. ലോക ചാമ്പ്യന്മാരെ ഞെട്ടിച്ച് കൊളംബിയ. കാലിക്കറ്റ് എഫ്സി തിരുവനന്തപുരം കൊമ്പൻസ് മത്സരം സമനിലയിൽ. കേരള ക്രിക്കറ്റ് ലീഗ് വിജയക്കുതിപ്പ് തുടർന്ന് കൊല്ലം. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് തൃശൂർ ടൈറ്റൻസിനെ 38 റൺസിന് തോൽപ്പിച്ചു. രാജ്യാന്തര ബോഡി ഫിറ്റ്നസ് മത്സരം ദുബായിലെ പ്രവാസി മലയാളികൾക്ക് രണ്ടാം സ്ഥാനം. International fitness body build federation അൽമേനിയയിൽ നടത്തിയ രാജ്യാന്തര ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ ദുബായിൽ നിന്നുള്ള കാസർഗോഡ് സ്വദേശി അഫ്രാസ് മരവയൽ രണ്ടാം സ്ഥാനം നേടി.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.